ഹായ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപാട് ദിവസമായി കണ്ടിട്ട് വേറൊന്നുമല്ലായിരുന്നു, നെറ്റിന് ഒരു പ്രശ്നം വന്നു, അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, ക്ഷമിക്കണം. ഇത് എൻ്റെ ഒരു റേഡിയോയാണ്. റേഡിയോ പണ്ടത്തെ റേഡിയോ, പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവർക്കും ഒന്ന് അയവിറക്കി കാണിച്ചു കൊടുക്കാം എന്ന് കരുതിയിട്ടാണ് മേടിച്ചതാണ്. നമ്മളത് ആരെയും കാണിച്ചിട്ടൊന്നുമില്ല, നമ്മൾ പാട്ട് കേൾക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തോ റേഡിയോയുടെ സൗണ്ട് എന്തോ എവിടെയൊക്കെ കേട്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് കണ്ണേറ് പറ്റിയതാണോന്നറിയില്ല, റേഡിയോ ഇന്നെൻ്റെ കയ്യിൽ നിന്ന് തറയിൽ വീണ് പൊട്ടി. ഇനിയിപ്പോൾ അത് ശരിയാക്കാൻ വല്ല മാർഗമുണ്ടോ എന്ന് ഞാൻ നോക്കുകയാണ്. എല്ലാവരും റേഡിയോ കാലങ്ങളൊക്കെ മറന്നു കാണുമല്ലേ? അത് ആ കാലം ത്തെ ഓർത്തുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യുകയും ചെയ്യുക. പിന്നീട് ഇതാണ് എൻ്റെ റേഡിയോ. എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ, നല്ലതല്ലേ? ഇപ്പോൾ കേട്ടിട്ട് കുറച്ച് ദിവസങ്ങളായായിരുന്നു, അതുകൊണ്ട് റേഡിയോക്ക് തന്നെ കുശുമ്പ് വന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് തറയിൽ വീണ് നല്ല രണ്ട് തുണ്ടം തുണ്ടമായി ഞാനത് ഒപ്പി പതുക്കി വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇത് ശരിയാക്കാൻ വല്ല മാർഗമുണ്ടോയെന്ന് അറിയത്തില്ല, എങ്കിലും നോക്കും, ശ്രമിക്കും. പിന്നെ അതിൻ്റെ അകത്തുള്ള ചെറിയ ചെറിയ പോർഷനൊക്കെ ഇവിടെ എവിടെയെങ്കിലും കാണും, അതുമൊക്കെ തപ്പിപ്പറക്കി കൊണ്ടുപോകണം. Thank you friends. ഇതാണ് എൻ്റെ റേഡിയോ. എങ്ങനെയുണ്ട്? ഹായ്, ബൈ, ടാറ്റാ. അടുത്ത നല്ല ഇടിവെട്ട് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.